മുടിക്ക് നല്ലത് ചൂടുവെള്ളമാണോ അല്ല എങ്കിൽ തണുത്ത വെള്ളമാണോ? നിങ്ങൾ ഇക്കാര്യം അറിഞ്ഞില്ല എങ്കിൽ നിങ്ങളുടെ മുടി കൊഴിഞ്ഞു പോകും കേട്ടോ. ആരോഗ്യമുള്ളതും തിളക്കമുള്ളതും കരുത്തുറ്റതുമായ മുടി നിലനിർത്താൻ നല്ല മുടി സംരക്ഷണ ദിനചര്യ അത്യാവശ്യമാണല്ലേ? ഷാംപൂസുകളും കണ്ടീഷണറുകളും പോലുള്ള ശരിയായ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നതിൽ പലരും ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ മുടി കഴുകുമ്പോൾ ഉപയോഗിക്കുന്ന വെള്ളത്തിൻ്റെ ചൂട് പലപ്പോഴും ശ്രദ്ധിക്കാറില്ല അല്ലേ? അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചൂടുവെള്ളവും തണുത്ത വെള്ളവും മുടിയുടെ ആരോഗ്യത്തിന് വ്യത്യസ്തമായ സ്വാധീനം ചെലുത്തുന്നു എന്ന് പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട് കേട്ടോ. പലരും ചൂടുവെള്ളത്തിൽ ഉള്ള കുളി ആസ്വദിക്കുകയും മുടി കഴുകാൻ ചൂടുവെള്ളം ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ടല്ലേ? എന്നാൽ ചൂടുവെള്ളം പതിവായി ഉപയോഗിക്കുന്നത് തലയോട്ടി വരളാനിടയാക്കുകയും ഉയർന്ന ഊഷ്മാവ് രോമകൂപങ്ങൾ തുറക്കുന്നു. അതുപോലെ തന്നെ പുറംതൊലി പാളികളിലെ ലിപ്പിഡ് കെരാറ്റിൻ കണക്ഷനുകളെ ദുർബലപ്പെടുത്തുന്നു. ഇത് ഫ്രിസ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് കാരണമാകും കേട്ടോ. കൂടാതെ ചൂടുവെള്ളം ഉപയോഗിക്കുന്നത് മുടിയുടെ അറ്റം പിളരുന്നതിനും കാരണമാവുകയും ചൂടുവെള്ളം മൂലമുണ്ടാവുന്ന മുടിയുടെ കേടുപാടുകൾ മുടി പെട്ടെന്ന് പൊട്ടാനുള്ള സാധ്യതയും വർദ്ധിപ്പിക്കുന്നുണ്ട് കേട്ടോ. കാലക്രമേണ അത് നിയന്ത്രിക്കാൻ കഴിയാതെ വരികയും ചെയ്യും. അതുകൊണ്ട് ചൂടുവെള്ളത്തിൽ കുളിക്കുന്നത് ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ മുടിക്ക് തണുത്ത വെള്ളത്തിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. തണുത്ത വെള്ളം നമ്മുടെ മുടിയിലെ സ്വാഭാവിക എണ്ണകൾ സംരക്ഷിക്കാൻ സഹായിക്കുകയും അതുപോലെ തന്നെ ആരോഗ്യകരമായ തിളക്കം നൽകുകയും നമുക്ക് പെട്ടെന്ന് കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് എളുപ്പമാക്കുകയും ചെയ്യുന്നു കേട്ടോ. അതുപോലെ തന്നെ തണുത്ത വെള്ളം ഉപയോഗിച്ച് നമ്മുടെ തലമുടി കഴുകുകയാണെങ്കിൽ നമ്മുടെ തലയോട്ടിയിലും മുടിയിലും ഈർപ്പമുള്ളതിനാൽ സിൽക്കിയർ, ഗ്ലോസിയർ ലോക്കുകൾ എന്നിവയ്ക്കും കാരണമാകും കേട്ടോ. ഇത് മുടിയുടെ പുറന്തൊലി അടയ്ക്കുകയും മുടിക്ക് ഏറെ ഗുണം ചെയ്യുകയും ചെയ്യുന്നേ. എന്നിരുന്നാലും തണുത്ത വെള്ളത്തിന് അതിൻ്റേതായ പോരായ്മകളുമുണ്ട് കേട്ടോ. ചൂടുള്ള താപനിലയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇത് നമ്മുടെ ഫ്രിസിൻ്റെ അളവ് കുറയ്ക്കുകയും മുടിയെ ആഴത്തിൽ വൃത്തിയാക്കുന്നതിൽ ഫലപ്രദമല്ല കേട്ടോ. നമ്മുടെ മുടി കഴുകുന്നതിനുള്ള അനുയോജ്യമായ താപനില വ്യക്തിഗത മുടിയുടെ തരത്തെയും അതുപോലെ തന്നെ തലയോട്ടിയിലെ അവസ്ഥയെയും അടിസ്ഥാനമാക്കി വ്യത്യാസപ്പെടാം കേട്ടോ. വീര്യം കുറഞ്ഞ ഷാമ്പൂസ് ഉപയോഗിക്കുക, ചൂടുള്ള വെള്ളത്തിൽ ഇടയ്ക്കിടെ മാത്രം നമ്മുടെ സ്കാൽപ്പ് കഴുകുക, ദിയ ഹെയർ മാസ്കുകൾ ഉപയോഗിക്കുക, ഹീറ്റ് സ്പ്രേ ഉപയോഗം കുറയ്ക്കുക തുടങ്ങിയ ലളിതമായ നുറുങ്ങുകൾ ആരോഗ്യകരവും ശക്തവുമായ മുടി നൽകാൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. അതുപോലെ തന്നെ ചൂട് കാലത്ത് മുടിയുടെ സംരക്ഷണം ശ്രദ്ധിക്കേണ്ട കാര്യം എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. കനത്ത ചൂട്, തലയിലെ വിയർപ്പും അന്തരീക്ഷത്തിലെ പൊടിപടലങ്ങളുമെല്ലാം മുടിയെ ദോഷകരമായി ബാധിക്കും കേട്ടോ. ഇവയെല്ലാം അതിജീവിച്ച് മുടിയുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. അതെന്തൊക്കെയാണെന്ന് നോക്കാം. തലയോട്ടിക്ക് വരൾച്ച സംഭവിക്കാതിരിക്കാൻ ധാരാളം വെള്ളം കുടിക്കണം കേട്ടോ. അത് ചൊറിച്ചിലും അസ്വസ്ഥതകളും അകറ്റാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ തന്നെ മുടിയുടെ അറ്റം വെട്ടിക്കൊടുക്കുന്നത് മുടി പിളർപ്പ് ഒഴിവാക്കാനും ആരോഗ്യമുള്ള മുടിക്കും ഫ്രഷായി തോന്നിക്കാനും സഹായിക്കും കേട്ടോ. അതുപോലെ തന്നെ സ്വാഭാവികമായുള്ള എണ്ണമയം കളയുന്നതിന് സൾഫേറ്റ് രഹിത ഷാമ്പൂസ് ഉപയോഗിക്കാനും മറക്കരുത്. അതുപോലെ തന്നെ ബ്ലോ ഡ്രയേഴ്സ് ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള തകരാറ് ഒഴിവാക്കാൻ സ്വാഭാവികമായി മുടി ഉണക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അതുപോലെ തന്നെ മുടിയിലെ പൊടിയും അഴുക്കും നീക്കം ചെയ്യാൻ ഉതകുന്ന തരത്തിലുള്ള കണ്ടീഷണറുകൾ ഉപയോഗിക്കാം. ഇത് ചൂട് കാലത്തുണ്ടാകുന്ന വരൾച്ച തടയാൻ വേണ്ടിയിട്ട് ഉപകരിക്കും കേട്ടോ. അതുപോലെ തന്നെ സന്തുലിതമായ ഭക്ഷണക്രമം ശീലമാക്കാം. വൈറ്റമിനുകളും മിനറലുകളും സമ്പുഷ്ടമായ ഭക്ഷണം മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും.